Hi hello, welcome my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഏറെ പ്രയോജനകരമായ ഒരു കിറ്റാണ്, ഹെയർ ബോർഡ് കിറ്റാണ്. അപ്പോൾ ഈ ഒരു കിറ്റ് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക, എന്നാൽ മാത്രമേ ഈ ഒരു കിറ്റിൽ എന്തൊക്കെയുണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഈ ഒരു കിറ്റിൽ ഹാർട്ട് ബീഡ്സ് വരുന്നുണ്ട്, ബട്ടർഫ്ലൈ ബീഡ്സ് വരുന്നുണ്ട്, ബോ ബീഡ്സ് വരുന്നുണ്ട്, അങ്ങനെ പല ടൈപ്പുള്ള ബീഡ്സും അതിൻ്റെ കൂടെ ഗ്ലിറ്റർ ട്യൂബ്, വയർ ബോ എല്ലാം കൂടെ അടങ്ങിയിട്ടുള്ളൊരു കിറ്റാണ്. നിങ്ങൾക്ക് ഏറെ പ്രയോജനപ്പെടുന്ന രീതിയിലുള്ളൊരു കിറ്റാണ്. അപ്പോൾ ഈ ഒരു കിറ്റ് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ എൻ്റെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുക. ഈ ഒരു വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക, എന്നാൽ മാത്രമേ ഏത് കിറ്റാണെന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. കാരണം ഇതുപോലെ ഈ ഒരു എമൗണ്ടിൽ തന്നെ പല കിറ്റുകളും നമ്മളത് അപ്ലോഡ് ചെയ്തിട്ടുള്ളതുകൊണ്ട് അതിലേതാണെന്ന് പെട്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാൻ പറയുന്നത്. അതുപോലെ തന്നെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവരാണെങ്കിൽ എൻ്റെ ഗൂഗിൾ പേ നമ്പറും ഇത് തന്നെയാണ്. ഷിപ്പിംഗ് ചാർജും കൂടി ചേർത്തിട്ടുള്ള എമൗണ്ടാണ് 195 രൂപ. നിങ്ങൾക്ക് ക്യാഷ് പേ ചെയ്തിട്ട് ഈ എൻ്റെ നമ്പറിൽ മിസ് കോൾ ചെയ്താൽ മതി. അപ്പോൾ ഞാൻ ആ ഒരു മെസ്സേജ് നോക്കുന്നതായിരിക്കും. കാരണം ഒരുപാട് പേര് സംശയങ്ങളും അതും ഇതുമൊക്കെ ആയിട്ട് ചോദിച്ച് ഒത്തിരി പേര് മെസ്സേജ് അയക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ ക്ക് മെസ്സേജ് ചെയ്യാൻ താമസിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ആ ഒരു ഇത് ഒഴിവാക്കാൻ വേണ്ടിയാണ്. നിങ്ങൾ വാങ്ങിക്കാൻ താല്പര്യമുള്ളവരാണെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ ക്യാഷ് പേ ചെയ്തിട്ട് മിസ് കോൾ ചെയ്താൽ മതി. ഞാൻ ആ ഒരു നമ്പറിൽ റിപ്ലൈ പെട്ടെന്ന് തന്നെ തരുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഏകദേശം 300 രൂപയ്ക്ക് മേളിൽ ഈ ഒരു കിറ്റ് വാങ്ങിച്ചാൽ നിങ്ങൾക്ക് സമ്പാദിക്കാൻ പറ്റും. കാരണം ഒരു ഏകദേശം 50 രൂപയ്ക്ക് കൊടുത്താൽ പോലും നിങ്ങൾക്ക് ലാഭമാണ് ഈ ഒരു കിറ്റ് വാങ്ങിച്ച് മേക്ക് ചെയ്തിട്ട് കൊടുക്കുകയാണെങ്കിൽ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എന്താണേലും പ്രയോജനപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഈ ഒരു കിറ്റ് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. ഈ ഒരു വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വേണം മെസ്സേജ് ചെയ്യാൻ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.